കേരളത്തിലെ സംഘികൾ തമ്മിൽ കൂട്ടയടിയാണ് നടക്കുന്നത്. ഈ അടി കാണണമെങ്കിൽ നേരെ ചെന്ന് കയറേണ്ടത് ശ്രീജിത്ത് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിലാണ്. കഥയുടെ തുടക്കം ഇതാണ്. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. ഉടനെ തന്നെ സംസ്ഥാന പ്രസിഡന്റ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിലെത്തുന്നു. വലിയ തരത്തിൽ ഗീർവാണം അടിക്കുന്നു. എന്നിട്ട് പറയുന്നത് സുരേഷ് ഗോപി തോൽപ്പിക്കാൻ വേണ്ടി BJPയുടെ സംസ്ഥാന നേതൃത്വം ശ്രമിച്ചു എന്നൊക്കെ ചില ആക്രി നിരീക്ഷകർ പറഞ്ഞുവെന്നും അതുപോലെ ഞങ്ങൾ അങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇപ്പോൾ ജയിക്കില്ലായിരുന്നെന്നും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് വലിയ സ്ഥാനമാനങ്ങളൊന്നും കിട്ടില്ലായിരുന്നെന്നുമാണ്. ഒപ്പം കെ സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, ചില കള്ള പണിക്കർമാരുണ്ട്, അവന്മാരാണ് പറഞ്ഞു നടക്കുന്നതാണ്. ഉടനെ തന്നെ വന്നില്ലേ നമ്മുടെ പണിക്കരാശാൻ. പണിക്കരാശാൻ വന്ന് നേരെ അങ്ങോട്ട് എട്ട് കണ്ട കാവ്യം അങ്ങ് എഴുതി വെച്ചു. ഇപ്പോ സോഷ്യൽ മീഡിയ നിന്ന് കത്തുന്നുണ്ട്. മലയാളത്തിലൊരു എവർഗ്രീൻ സിനിമയുണ്ട്, കൗതുക വാർത്തകൾ എന്നാണ് പേര്. അതിൽ മാമുക്കോയും ഫിലോമിനയും തമ്മിലുള്ളൊരു കിട്ടില്ല സീനുണ്ട്. ആ സീനിൽ മാമുക്കോയും ഫിലോമിനയും തമ്മിലുള്ള സംഭാഷണം കേട്ടവർക്ക് മനസ്സിലാവും. അതേ രീതിയിലാണ് ഇപ്പോൾ കെ സുരേന്ദ്രനും പണിക്കരും തമ്മിലുള്ള സംഭാഷണ ശകലങ്ങൾ പോകുന്നത്. കെ സുരേന്ദ്രനെ എടുത്തിട്ട് അലക്കാനായിട്ട് ശ്രീജിത്ത് പണിക്കർ വരുന്നു. ശ്രീജിത്ത് പണിക്കരെ കാലായി വാരി നിലത്തടിക്കാനായി കെ സുരേന്ദ്രൻ വരുന്നു. അങ്ങനെ സംഘികൾ തമ്മിലുള്ള കൂട്ടയടിയാണ് നടക്കുന്നത്. ഇതിൽ കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതിൽ നമ്മളില്ല കണ്ടാ മതി എന്ന് പറയുന്ന ചിലർ, അതുപോലെ വലിയ തരത്തിൽ അഭിപ്രായം പറയുന്ന ചിലർ, അങ്ങനെ അടി അങ്ങ് കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. ഇതിൽ ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കരെന്നും ആക്രി നിരീക്ഷകനെന്നും പറഞ്ഞ സുരേന്ദ്രന് ശ്രീജിത്ത് പണിക്കർ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ മറുപടി എന്താണെന്ന് നോക്കാം. മറുപടിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഗണപതി ഭട്ടജി, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ഫലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ ജയിച്ചത് അദ്ദേഹത്തിനുള്ള മതിപ്പോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള സ്നേഹമൊക്കെ ആണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ വിജയത്തിൽ BJP നേതാവായ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ ഉറപ്പായും പങ്കുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും സംസ്ഥാന പ്രസിഡന്റിന് അത് പങ്കെടുക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ക്രെഡിറ്റ് എടുക്കാവുന്നത് തന്നെയാണ്. പക്ഷേ അതിൽ ശ്രീജിത്ത് പണിക്കർക്ക് എന്തിനു കൊള്ളേണ്ട കാര്യം മനസ്സിലാവുന്നില്ല. ഇനി അങ്ങോട്ട് ബാക്കി പറയുന്നത് എങ്ങനെയാണ്: സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ സത്യം കേട്ടോ, പറഞ്ഞിട്ടേ ഇല്ല. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രൻ വിടുവായ്ത്തരം പറയാൻ വേണ്ടി മാത്രമാണല്ലോ ചാനലുകൾക്ക് മുന്നിൽ വരുന്നത്. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. സത്യമായ കാര്യമാണ്. കാരണം സുരേന്ദ്രൻ എപ്പോഴും വിടുവായ്ത്തം പറയാൻ വലിയ സുഖമാണ്, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. സുരേന്ദ്രന് ഡെയിലി 4 ആൾക്കാരുടെ തെറിവിളി കേട്ടില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയും പോലെ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ സുരേന്ദ്രന് സമാധാനമില്ല. അങ്ങനെ ഒന്നാണ് ബീഫ് വിവാദം, അതുപോലെ കൈരേഖ വിവാദം. ഇദ്ദേഹം മറ്റേ ഓരോ സംഭവം വരുമ്പോൾ എനിക്കറിയാം എൻ്റെ ഈ കൈവെള്ളയിലാണ് എല്ലാം ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സുരേന്ദ്രൻ അവസാനം എന്തെങ്കിലും ചോദിച്ചാലോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് നിർത്തി പറയും. അങ്ങനെ വിവാദങ്ങളിലൂടെ മാത്രം പോകുന്ന സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയത്ത് ഒരു വിവാദം കൂടി കുത്തിപ്പൊക്കി. എന്താണത്? ഗണപതി വട്ടം എന്നത്. അങ്ങനെ ഗണപതി വട്ടവും ഇപ്പോ നല്ല തെറിവിളി കിട്ടിയതാണ്. ഒടുവിലിതാ സംഘ നിരീക്ഷകനായ പണിക്കർ ജിയും വിളിച്ചു തുടങ്ങി ഗണപതി വട്ടം ജി എന്ന്. അങ്ങനെ ഉള്ളിസുരയ്ക്ക് എവിടെന്നും നാല് ചുറ്റെന്നും നല്ല രീതിയിലുള്ള പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും ട്രോള് മാത്രം കിട്ടുന്നൊരു സംസ്ഥാന പ്രസിഡന്റായി കെ സുരേന്ദ്രൻ മാറിയിരിക്കുന്നുള്ളതാണ് ഇതിലെ പ്രധാനമായ കാര്യം. ഇനി ഒപ്പം മറ്റു കാര്യം കൂടി പറയുന്നുണ്ട് അദ്ദേഹം. അനാവശ്യമായൊരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികൾ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. ശരിയാണ്, കഴിഞ്ഞ തവണ പറഞ്ഞതൊക്കെ 3 ഡസൻ സീറ്റ് എന്ന് മാത്രമല്ല, ഞങ്ങളെ തീരുമാനിക്കൂ, ഞങ്ങളെ ജയിക്കൂ, ഞങ്ങൾ തീരുമാനിക്കും ആര് വരണമെന്ന്. ഒന്നുകിൽ ഞങ്ങൾ വരും, അല്ലെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും ആര് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന്. അങ്ങനെ വലിയ വീരവാദമൊക്കെ ഇറക്കി അവസാനം 8 നിലയെന്ന് പറഞ്ഞാൽ 8 നിലയിൽ പൊട്ടുകയും പൂജ്യപ്പിയായി മാറുകയും ചെയ്തു. ഇനി പണിക്കർ പറയുന്ന ബാക്കി കൂടി കേൾക്കാം. പാർട്ടിയിൽ ഒരു പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. ഇതിൽ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, BJPയിൽ, കേരളത്തിലെ BJPയിൽ സവർണ വിഭാഗവും അവർണ വിഭാഗമുണ്ട്. ഇതിൽ സുരേഷ് ഗോപി, അതുപോലെ രാജീവ് ചന്ദ്രശേഖർ, അങ്ങനെയുള്ള ആൾക്കാർക്കുമായി മാത്രം മതിപ്പുള്ള, അവരെ മാത്രം നേതാവായി കാണുന്ന ചില ആൾക്കാരുണ്ട്. അതിലൊന്നാണ് ശ്രീജിത്ത് പണിക്കർ. ഇനി കെ സുരേന്ദ്രൻ അതുപോലുള്ള ആൾക്കാരെ മൈൻഡ് ചെയ്യാത്ത ചില ആൾക്കാരുണ്ട്. അതിൽ വരുന്നതുമാണ് ശ്രീജിത്ത് പണിക്കർ. ശ്രീജിത്ത് പണിക്കർക്ക് കെ സുരേന്ദ്രനോടും താല്പര്യമില്ല. ശ്രീജിത്ത് പണിക്കർ നരേന്ദ്രമോദി, അമിത്ഷാ, സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ അങ്ങനെയുള്ളവർ മാത്രമേ താല്പര്യമുള്ളൂ. അക്കാര്യം നമ്മളെപ്പോഴും പിടിക്കുമ്പോൾ പുളിങ്കൊമ്പി പിടിക്കണമല്ലോ, അതുപോലെയാണ് ശ്രീജിത്ത് പണിക്കരും ചെയ്യുന്നത്. ഇവിടെ തിരുച്ചി ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ നിൽക്കുന്നത് ശ്രീജിത്ത് പണിക്കർ വിഭാഗത്തിലും മറ്റുള്ളവർ നിൽക്കുന്നത് മറ്റു വിഭാഗത്തിലും. അങ്ങനെ ഇവർ തമ്മിൽ അവർണ വിഭാഗം സവർണ വിഭാഗം തമ്മിലുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. അങ്ങനെ ഇവിടെ കേരളത്തിൽ BJP നമ്മൾ KJP എന്ന് പറഞ്ഞാൽ കേരള ജനതാ പാർട്ടി, എപ്പോഴും തോറ്റമ്പുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റുള്ള പാർട്ടി. തമിഴ്നാട്ടിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ സുരേഷ് ഗോപി ജയിച്ചതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കെ സുരേന്ദ്രൻ വന്നു എന്നാണ് പണിക്കർ പറയുന്നത്. സുരേന്ദ്രൻ പറയുന്നത്, ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന എൻ്റെ സംസ്ഥാനത്തെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പിന്നെ എനിക്കല്ലാതെ നിനക്കാണോടോ എന്നാണ് ചോദിക്കുന്നത്. ഇനി പണിക്കർ പറയുന്ന ബാക്കിയോട് നോക്കാം. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശും പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. തൊട്ട് താഴെ പറയുന്നൊരു കാര്യം, പണിക്കർ ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത്. ഇതാണ് പണിക്കരുടെ പോസ്റ്റ്. ഈ പോസ്റ്റിന്റെ കമന്റൊക്കെ വായിക്കണം ദൈവമേ. സംഘികളുടെ ആറാട്ടമാണ് അവിടെ കാണുന്നത്. വെറും ആറാട്ടല്ല, താണ്ഡവം. അങ്ങനെ സംഘിപ്പാളത്തിൽ രണ്ടു തമ്മിൽ കൂട്ടിയടി കിടക്കുമ്പോൾ അത് കാണാനും നല്ല ചേലാണ്. നമുക്കിത് കണ്ടാൽ മാത്രം പോരാ, പറയുകയും വേണം. കാരണം ഇവരുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും ഫാസിസത്തെ മാത്രം കൂട്ടുപിടിക്കുന്ന ശ്രീജിത്ത് പണിക്കരുടെയും കെ സുരേന്ദ്രന്റെ രാഷ്ട്രീയം നാം കണ്ടിട്ടുള്ളതാണ്, നാം അറിഞ്ഞിട്ടുള്ളതാണ്. ഇവർ തമ്മിൽ അടിക്കുമ്പോൾ അത് കൗതുകം മാത്രമല്ല, രണ്ട് കോമളെ തമ്മിൽ കൂട്ടിയടിക്കുന്ന കാഴ്ച കൂടിയാണ്. ഇവിടെ ആദ്യം മുതൽ നടക്കുന്നത് സുരേഷ് ഗോപിയുടെ ജയം. ആദ്യം സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായി BJPയെ തന്നെ ചിലർ ശ്രമിക്കുന്നുള്ള വലിയ ആരോപണങ്ങൾ വന്നു. സുരേഷ് ഗോപിയെ ചവിട്ടി തന്നിക്കാനും ചവിട്ടി താഴ്ത്താനും ഒക്കെ പലരും ശ്രമിച്ചു എന്നുള്ളത് വന്നു. പിന്നീട് അത് കെ സുരേന്ദ്രന്റെ മേലേക്ക് വന്നു. കെ സുരേന്ദ്രൻ അപ്പോഴാണ് മറുപടിയുമായി വരുന്നത്. ചില കള്ളപ്പണിക്കർമാർ ആക്രി ചർച്ചകൾ നടത്തി വലിയ തരത്തിൽ ഡയലോഗ് അടിച്ച് നടക്കുന്നതാണ്, ഇവിടെ BJP ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സംസ്ഥാന നേതൃത്വവും കാരണമാണ് എന്ന തരത്തിൽ വരികയും പിന്നീട് അത് ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ അതിനെ എതിർത്തുകൊണ്ട് വരികയും ചെയ്തു. ഇപ്പോൾ പക്ഷെ ഇതിലെടുത്ത് പറയേണ്ടത് BJPയുടെ തന്നെ താങ്ങി നടക്കുന്ന പണിക്കരും അല്ലെങ്കിൽ ആരൊക്കെ ആയിക്കോട്ടെ, ഇവരെല്ലാവരും പറയുന്ന ചില വിവാദങ്ങളുണ്ട്. അതിലൊന്ന് മകന്റെ കള്ള നിയമനം, അത് പരിശോധിക്കേണ്ട സർക്കാരാണ്. ഒപ്പം തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, ആ കേസ് എന്തായെന്ന് പോലും അറിയാത്ത സാഹചര്യമാണ്. ഇനി തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, അതൊക്കെ വിവാദങ്ങളാണ്, നടക്കട്ടെ. തുപ്പലിന്റെ കയ്യിലും അല്ലെങ്കിൽ സ്ഥലപ്പേരൊക്കെ മാറ്റുന്നു, അവർ കഴിവുണ്ടെങ്കിൽ മാറ്റിക്കോട്ടെ. നമുക്ക് നന്നായിട്ടറിയാം ഇവിടെ ഇനി നരേന്ദ്രമോദി നേരിട്ടൊന്നിറങ്ങിയാലും സ്ഥലപ്പേരൊന്നും മാറ്റാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെയുള്ള മകന്റെ കള്ള നിയമനം അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, ഈ കുഴൽപ്പണം വിഷയം വിവാദമായി തുടങ്ങിയിട്ട് അല്ലെങ്കിൽ കേസായി തുടങ്ങിയിട്ട് കാലം കുറെ ആയിട്ടും എന്ത് നടപടിയാണ് ഇതിനകത്ത് എടുത്തതെന്നൊരു കാര്യം കൂടിയുണ്ട്. അത് നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൽ ഇരിക്കുന്ന സാറന്മാരാണ് അതിന് മറുപടി പറയേണ്ടത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആഭ്യന്തരം കൈയാളുന്നുണ്ട്.
അദ്ദേഹം ഉൾപ്പെടെ ഇതിന് മറുപടി പറയണം. ഒപ്പം മകന്റെ കള്ള നിയമനം നടന്നിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കേണ്ടതാണ്, കുഴൽപ്പണവും അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ തമ്മിൽ ഡീല് വെച്ചാൽ അന്വേഷിക്കാൻ കഴിയില്ലെന്ന ജനങ്ങളുടെ ആരോപണം ശരിയായി പോകുന്ന തലത്തിലാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം. കൃത്യമായി അന്വേഷണം നടന്നാൽ ഉള്ളിസുര അകത്താവും. അങ്ങനെ അകത്തായാൽ ഒരു പക്ഷേ ലാവ്ലിൻ കേസ് കുത്തിപ്പൊക്കുമോ എന്നുള്ള ഭയമാണ് കെ സുരേന്ദ്രനെതിരെ കേസെടുക്കാനോ അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകാത്ത എന്നുള്ള ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഈ ആരോപണങ്ങൾ ഓരോ ദിവസവും ശക്തമാകുന്നുമുണ്ട്.